ഹായ് ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മൾ കണ്ണൂർ ശിവശക്തി പോയിട്ടുള്ള വീഡിയോ ആണ്. ഒരുവിധം എല്ലാവർക്കും അറിയാം, നമ്മളെ Maxi തുണികൾക്കും മറ്റു ഡ്രസ്സുകൾക്കായാലും നല്ലൊരു വിലക്കുറവുള്ള ഷോപ്പ് തന്നെ ഇത്. അപ്പം ഞാൻ ഈ ഓണത്തിന്റെ സീസണായ സമയത്താണ് പോയത്. ഓണ സമയത്ത് അവിടെ എന്തൊക്കെയുണ്ട്, എങ്ങനെയൊക്കെയുണ്ട് റേറ്റൊക്കെ എന്നൊക്കെ നോക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കുമ്പോഴത്തേക്ക് എന്റെ അമ്മോ, എല്ലാം അടിപൊളി അടിപൊളി സാധനങ്ങളാണ് വന്നിട്ട് ഉള്ളത്. അവിടെ ഹോൾസെയിലായും റീറ്റെയിലായും നമുക്ക് സാധനം എടുക്കാം. ആ ചുരിദാറെല്ലാം കണ്ട പാന്റും ഷാളും ടോപ്പും ഒക്കെ ഉള്ളതാണ്. അതിനൊക്കെ ചെറിയ റേറ്റേ ഉള്ളൂ. പിന്നെ ഇതാ ഈ ബ്ലാക്ക്, ഇത് റയോൺ മെറ്റീരിയലാണ്, നല്ല ഹെവി റയോണ്. അതിന്റെ വർക്ക് കണ്ടാൽ എന്റെ അമ്മ പറയാൻ കഴിയില്ല. പിന്നെ എനിക്ക് പ്രത്യേകം ബ്ലാക്കിനോടൊരു ഇഷ്ടമുണ്ട്, അതുകൊണ്ട് എനിക്ക് ഒരുപാട് അത് ഇഷ്ടമായിന്. പിന്നെ അത് നമ്മളിപ്പോഴത്തെ രംഗോലി ശാലാന്ന് വരുന്നത്. ഇത് ഓരോരാൾ വന്നിട്ട് അവരിങ്ങനെ ഷോപ്പിലേക്കായാലും മറ്റായാലും ഇങ്ങനെ ഒരുപാട് എടുത്തിട്ട് പോകുന്നുണ്ട്. പിന്നെ ആ നമ്മൾ ആദ്യം കണ്ട ബ്ലാക്കിന്റെ യെല്ലോ, ഇതും നല്ല രസമുണ്ട്. പക്ഷെ ഷാള് സെയിമാണ്. പിന്നെ ഞാൻ മാക്സികളൊക്കെ നോക്കി. മാക്സികൾ എല്ലാം ഒന്നിനൊന്ന് മെച്ചമുള്ള മാക്സിയെല്ലാമാണ്. നമ്മൾ Maxi തുണിയായിട്ട് ഇവിടെ ഉണ്ട്, റെഡിമെയ്ഡ് Maxi ആയിട്ട് ഇവിടെ ഉണ്ട്. ഏത് സൈസിൽ വേണമെങ്കിലും ഇവിടെ ഉണ്ട്, ഏത് കളറിലും ഏത് മെറ്റീരിയലിലും ഒക്കെ ഇവിടെ ഉണ്ട്. ഓരോരാൾ അവിടെ നിൽക്കുന്നതെല്ലാം കണ്ടോ, അവരൊക്കെ ഇതേപോലെ ഷോപ്പിലേക്കൊക്കെ എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇത് ഇവിടെ നിന്ന് വെച്ചാൽ ഷോപ്പിലേക്കും എടുക്കും, പിന്നെ നമുക്ക് സെൽഫ് യൂസ് ചെയ്യാനും എല്ലാം എടുക്കും. നമ്മൾ ഹോൾസെയിലായിട്ട് എടുക്കുമ്പോൾ ചെറിയ റേറ്റേ ഉള്ളൂ. പിന്നെ നമ്മൾ റീറ്റെയിലായിട്ട് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഹോൾസെയിൽ എടുക്കുന്നതിന്റെ ചെറിയൊരു പൈസ, ഒരു 10% അധികം വരുന്നുള്ളൂ. എന്നാലും നമുക്ക് മറ്റു കടകളിൽ നിന്ന് നമ്മൾ വാങ്ങുന്നതിനേക്കാളും നല്ല ലാഭത്തിന് തന്നെയാണ് ഇവിടുന്ന് കിട്ടുന്നത്. മാക്സികളെല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. ഒരുപാട് എനിക്ക് ഇഷ്ടമായി. ഈ കളേഴ്സൊക്കെ ഞാൻ വിചാരിക്കുന്ന ഇപ്പം ഈ വീഡിയോയിൽ കാണുന്നതിനേക്കാളും നേരിട്ട് കാണാനാണ് നല്ല രസം. പിന്നെ ഓണമല്ലേ, ഓണ സമയത്ത് നമ്മൾ ഈ ഓണത്തിന്റെ സാരി നോക്കിയിട്ടില്ലെങ്കിലോ അത് മോശമല്ലേ. അങ്ങനെ അത് നോക്കി നോക്കുമ്പോഴത്തേക്ക് എന്റെ അമ്മ പറയാനില്ല, എത്ര എത്ര ഡിസൈൻസ് എന്നറിയോ, എന്തെല്ലാം ഡിസൈൻസ് എന്നറിയോ. മുമ്പൊക്കെ ഞാനൊക്കെ കണ്ടത് ഏകദേശം 1-2 ഡിസൈനൊക്കെ, ഇപ്പോൾ ഒരുപാട് ഡിസൈൻ വരുന്നുണ്ട് ഈ സാരിയിൽ. അതൊക്കെ നല്ല രസമായിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ ഓണത്തിനൊക്കെ ഡ്രസ്സ് എടുക്കുവാണെങ്കിൽ, ഈ സെറ്റ് സാരിയൊക്കെ വേണമെങ്കിൽ ഇവിടെ പോയി എടുത്തോ. പിന്നെ വേറൊരു ഇത് കണ്ടതെന്ന് വെച്ചാൽ കുട്ടികളെ പാവാടയും ബ്ലൗസ്, അത് ഭയങ്കര സ്റ്റൈലുണ്ട്. എന്ന് വെച്ചാൽ കഴുത്തിനൊക്കെ നല്ല സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ട്. പിന്നെ ഈ പാവാടയും കുപ്പായത്തെ ഞാൻ ആദ്യമായിട്ട് കാണാം കേട്ടോ. ഒരു പ്രത്യേകതയുണ്ട്, അതെന്താന്ന് ഇപ്പം കാണിച്ചു തരാം. നമ്മൾ പൊതുവേ പാവാട കുട്ടികൾക്ക് ഇട്ട് കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് കെട്ടിക്കൊടുക്കണം, അതൊരു ബുദ്ധിമുട്ടാവില്ല കുട്ടികൾക്ക് ഇങ്ങനെ അഴിഞ്ഞു പോകും. അതിന് പകരമായിട്ട് ഇതാ ഇത് ഷിമ്മീസ് പോലെയാണ് ഈ പാവാട വരുന്നത്. അതിന്റെ മേലെ ഈ കുപ്പായം അങ്ങ് ഇട്ട് കൊടുത്താലില്ലേ നമുക്ക് ഈ മക്കൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഈ പാവാട കെട്ടിക്കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അവർക്ക് ഇങ്ങനെ അഴിഞ്ഞ് താഴോട്ട് വരികയും ചെയ്യില്ല. ഇതാണ് നമ്മൾ ഷിമ്മീസ് ഇട്ട പോലെ ഇട്ട് പിന്നെ അതിന്റെ മേലെ ഈ കുപ്പായിട്ട് സാധാ ഒരു പാവാടയും ബ്ലൗസ് ഇട്ട പോലെ തന്നെ നല്ല സെറ്റാണ്. അത് എനിക്ക് ഒരുപാട് ഇഷ്ടമായി കേട്ടോ.
പിന്നെ നമ്മൾ അവിടുന്ന് കുറച്ച് സാധനമൊക്കെ എടുത്ത് എൻ്റെ കൂടെ വന്ന അസൂർത്താത്ത, അവർക്കൊരു യൂട്യൂബ് ചാനലുണ്ട് അസൂസ് മിക്സ്. പിന്നെ അവിടുന്ന് നമ്മൾ താഴേക്ക് ഇറങ്ങി. പിന്നെ നമ്മൾ മാക്സീൻ്റെ തുണി മെറ്റീരിയൽസിൻ്റെ സ്ഥലത്തെത്തി. ഇവിടെ എന്ന് വെച്ചാൽ ഞാൻ ആദ്യമൊക്കെ വരുമ്പോൾ ഒരുപാടുണ്ടാകുന്നുണ്ട്, പക്ഷെ എന്താണെന്നറിയില്ല ഇന്നിപ്പോൾ കുറച്ച് കുറവാണ് കാണുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഓണടുത്തിന്റെ ആ സമയമാകുമ്പോഴത്തേക്ക് എല്ലാവരും ഈ അടിച്ചു കൊടുക്കുന്നവരൊക്കെ അങ്ങനെ അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് തികച്ചും എടുത്ത് കൊണ്ടുപോയിട്ടാന്ന് തോന്നുന്നു ഇല്ലത്. കാരണം എന്ന് വെച്ചാൽ അല്ലെങ്കിൽ ഇതിനേക്കാളുണ്ടാവും. ഞാൻ മുമ്പൊക്കെ പോകുമ്പോൾ ഏതെടുക്കണം ഉള്ളത് എച്ചും വാരിക്കൊണ്ട് പോയാലോ എന്ന് വിചാരിക്കലാന്ന്. പിന്നെ എന്തോ കുറവാ കണ്ടത്. ഇനിയിപ്പം വേണമെങ്കിൽ ലോഡ് വരാനുണ്ടാവുമായിരിക്കും. നമ്മൾ ഒരു ഈവനിങ് ടൈം പോയോണ്ടായിരിക്കും ഈ കുറച്ച് പോലെ കണ്ടിട്ടുണ്ടാവാം. അങ്ങനെ ഞാനൊന്ന് ഇവിടെ നല്ല മൊത്തത്തിൽ നടന്നൊക്കെ ഒരുപാട് കെട്ടി ഇവിടെ പൊട്ടിക്കാനുണ്ട്. അപ്പോൾ അതിലൊക്കെ നല്ല നല്ല നല്ലത് നല്ലത് ഉണ്ടാവും. എൻ്റെ മോനാന്ന്, മോൻ വീഡിയോ കണ്ടിട്ടേക്ക് ഉമ്മയുടെ പോയേന്ന്, അവനെ കൂട്ടാണ്ടാ ഞാൻ പോയിന്. പിന്നെ കുറച്ച് ഇപ്പുറത്തെത്തിയതാ ഞാൻ ആദ്യം സാരിന്ന് വിചാരിച്ചു. അപ്പം നോക്കുമ്പോഴത്തേക്കോ നമ്മൾ ഈ സാരിയായിട്ടും വേണമെങ്കിൽ മുറിച്ച് വാങ്ങി ഉപയോഗിക്കാം, പിന്നെ പാവാടയും ബ്ലൗസ് അടിക്കാനും നല്ല അടിപൊളി ഇതന്നെ ഈ ഓണത്തിൻ്റെ സെറ്റിൻ്റെ നല്ല രസമുണ്ട് കേട്ടോ ഓരോന്നും കാണാൻ വേണ്ടിയിട്ട്. അതിലെനിക്ക് പ്രത്യേകമായിട്ട് കൂടുതൽ ഇഷ്ടം ആ എന്താ നമ്മൾ ഈ താമരപ്പൂ വിരിഞ്ഞ പോലത്തെ. പിന്നെ ഇതും ഈ നിറച്ചും ഫ്ലവർ ഉള്ളതും നല്ല രസമുണ്ട്. കരയിലാണ് വരുന്നത്. അപ്പോൾ പാവാടയും ബ്ലൗസൊക്കെ അടിച്ചിട്ടാൽ എൻ്റെ അമ്മ അത് ഒരു ഒന്നൊന്നര ലുക്ക് തന്നെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഈ താമരപ്പൂ എനിക്കെന്തോ ഈ പുഴയിൽ വിരിഞ്ഞ് നിൽക്കുന്നത് ആ ഒരു രസം തന്നെ തോന്നുന്നു. അങ്ങനെ ഞാനത് കുറച്ചധികം വീഡിയോസ് എടുത്തതാണ്. അതിൻ്റെ പ്രിൻ്റെന്ന് വെച്ചാൽ അങ്ങനെ പോവുകയൊന്നും ചെയ്യില്ല, നല്ല പ്രിൻ്റ് തന്നെയാണ്. പോവാത്തതെന്ന് വെച്ചാൽ ഈ കളറൊന്നും പിടിക്കാത്ത. പിന്നെ ഒന്നാമത് ഇങ്ങനത്തേനൊന്നും കളർ പിടിക്കുന്ന ആക്കൂല. എന്ന് വെച്ചാൽ ഈ ഒരു എന്താ പറയുക ഓഫ് വൈറ്റിൽ വരുന്നതല്ലേ. പിന്നെ ഇവിടെ ഇതാ ഇങ്ങനെ എഴുതി വെച്ചിട്ടുണ്ട് എല്ലാ തുണിത്തരങ്ങൾക്കും ആ GST ഉണ്ടെന്നൊക്കെ ഉണ്ട്. പിന്നെ റിട്ടേൺ ഇല്ല. അങ്ങനെ ഒരുപാട് ആൾ വന്ന് വാങ്ങിക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതിൻ്റെ കുറച്ച് ക്യാഷിൻ്റെ അവിടെ എത്തിയാലാണ് ഇതൊക്കെ കാണുന്നത്, ചുരിദാർ മെറ്റീരിയലോ. പിന്നെ ഇത് ഒരുപാട് ആൾക്കാർ വാങ്ങിച്ചു വെച്ചിട്ടുണ്ട് സാധനം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.